Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് ട്രഡീഷണൽ scones ആണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം, കുറച്ച് ടൈം എടുക്കുമെന്നേ ഉള്ളൂ. അതിന് വേണ്ടുന്നത് ഒന്നര കപ്പ്, ഞാനാണെങ്കിൽ എടുത്തിരിക്കുന്ന ഒന്നര കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ ആണ്. ഇപ്പം വീറ്റ് അല്ലെങ്കിൽ ഓട്സ് ഫ്ലോറൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ അതിലോട്ട് ഷുഗർ ഒരു കാൽ കപ്പ്, മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ മധുരം പക്ഷേ ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വേണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്താലും മതി, ഒരു ടു അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ ആക്കിയാലും മതി. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ കാൽ കപ്പ് ഇതുപോലെ ബട്ടർ, പിന്നെ two teaspoon instant dry yeast, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു മുട്ട. ഇത് ഇത്രയും കൂടെ ഇതിനകത്തോട്ട് പിന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണ്ട വാം വാട്ടർ അല്ലെങ്കിൽ മിൽക്ക്, വാം മിൽക്ക് ഇത് ഇതിനകത്തോട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊരു ഫൈവ് മിനിറ്റ്സ് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. എന്നിട്ട് ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്താൽ വെച്ചു. അങ്ങനെ നമ്മളത് വീണ്ടും എടുത്തത് ഡബിൾ സൈസ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മളത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് എന്തെങ്കിലും ഒരു റോളർ വെച്ചിട്ട് ഇതൊന്ന് റോൾ ചെയ്യണം. ഇതുപോലൊന്ന് റോൾ ചെയ്തിട്ട്, ഇപ്പോൾ സ്ക്വിഡ് ഗെയിം ആണല്ലോ നമ്മുടെ നാട്ടിലൊരു ട്രെൻഡിങ്. അപ്പം ഞാൻ സ്ക്വിഡ് ഗെയിമിൻ്റെ അച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുണ്ടാക്കുന്നത് ഈ സ്ക്വിഡ് ഗെയിമിൻ്റെ അച്ച് ഉപയോഗിച്ചിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് കട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാനാണെങ്കിൽ ഈ സ്ക്വിഡ് ഗെയിമിൻ്റെ അച്ച് വെച്ചിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് മിനി scones ആണ്, കുറേ കുഞ്ഞിതായിട്ടാണ് വരുന്നത്. കുറച്ചുകൂടെ വലിയ ഷേപ്പ് വേണമെങ്കിൽ ഒരു കുറച്ചുകൂടെ വലുതായിട്ടുള്ള എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പിലോ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഒരു കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്കിപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാമേ. അവരുടെ ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ അവർ റൗണ്ട് ഷേപ്പിലാണ് കൂടുതലും ഇത് ഇത് ഈ scones ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ്, അതായത് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ നമ്മുടെ സ്ക്വിഡ് ഗെയിമിലെ അച്ച് വെച്ചിട്ട് ഇതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് പിന്നെ ബാക്കി വരുന്നത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വീണ്ടും ഇത് കൈകൊണ്ടൊന്ന് കുഴച്ചിട്ട് വീണ്ടും നമ്മളിത് കട്ട് ചെയ്തെടുക്കും. അങ്ങനെ ഇത് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ മൊത്തം ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ വീണ്ടും ഇതൊരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നിട്ട് ട്വൻറ്റി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ നമ്മളതെടുത്ത് വൺ എയ്റ്റിയിലൊരു ട്വൻറ്റി മിനിറ്റ്സ് ഇത് ബേക്ക് ചെയ്യണം. ബേക്ക് ചെയ്തിട്ട് എല്ലാവരും ഓവൻ പോലാണ്. ചിലപ്പോൾ അതിൽ കൂടുതൽ twenty to twenty five minutes bake ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ബേക്ക് ചെയ്തിട്ട് പിന്നെ നമുക്കതെടുത്ത് നടുക്കൂടെ അത് അതിങ്ങനെ പൊങ്ങി വരുമ്പം തന്നെ നമുക്ക് നടുക്കൂടെ അത് കണ്ടിക്കുന്ന രീതിയിലായിട്ട് വരും. അങ്ങനെ നമുക്കത് കണ്ടിച്ചിട്ട് അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അതിൽ എന്തെങ്കിലും ജാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചീസിൻ്റേതോ അങ്ങനെ എന്ത് ക്രീം ചീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്കത് കഴിക്കാം. അങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യൂ. അപ്പോൾ thank you so much for watching my videos. Thank you.